ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ ഈ ചീര? ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല ചീരകളുടെ. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ്. അപ്പം മൂന്ന് ടൈപ്പുണ്ട്. ഇത് നല്ല പന്തൽ പോലാകുന്ന ചീരയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇന്ന് ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഓരോ ഇതളുകളും ഞാൻ എടുക്കുകയാണ്. തണ്ടോട് കൂടിയാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ പുഴു ഇരുന്നാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നല്ല വൃത്തിയാക്കി അരിയാൻ പോകുന്നത് ചീരത്തോരന് വേണ്ടി. പക്ഷേ ഇതിലും ഭംഗിയുള്ള അടുത്ത ഒരെണ്ണമുണ്ട്. വെള്ള കളറിൻ്റെ തണ്ടും ഗ്രീൻ ഇലയുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സുന്ദരി ചീരയോ പട്ടുചീരയെന്നൊക്കെ ഇവിടെ പറയുന്നത്, അതുമുണ്ട് സംഭവം. അപ്പം ഇത് മൂന്നെന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പന്തൽ പോലെ പടരുന്നതാണ്. നമുക്ക് ഒരു ചീര പിഴുതാൽ മതി ഒരു കറിക്ക് വേണ്ടി. അപ്പോൾ കണ്ടോ, വേണ്ട ഇതും ഇതിനെ പട്ടുചീര സുന്ദരി ചീര എന്നാന്ന് തോന്നുന്നു പറയുന്നത്. അപ്പം വേണ്ട ഇതും അതുപോലെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പം വേണ്ട ഇങ്ങനെ ഇത് ഞാനിങ്ങനെ ഇതളുകൾ എടുത്തെടുത്തിരിക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറും ഉണ്ട് കണ്ടോ. വൈറ്റും നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് മൂന്നിനും സെയിം ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷെ അടിപൊളി സാധനമാണ്. ഒരെണ്ണം മതി ഒരു വീട്ടിലെ ആവശ്യത്തിന്. പിന്നെ ആളുകളുടെ കൂടുതൽ ആളുകളുള്ള അനുസരിച്ച് ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടുമല്ലോ. ഇതിൻ്റെ തണ്ടൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. ഇത്രയും കട്ടിയായിട്ടിരുന്നാലും അരിയാനൊക്കെ ഭയങ്കര സ്മൂത്താണ്. പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ സൂപ്പറാണേ. ഇത് കിട്ടുന്നവർ ട്രൈ ചെയ്യുക.